ദേവീ മാഹാത്മ്യത്തിലെ 12-ാം അദ്ധ്യായം ദേവീ ചരിത മാഹാത്മ്യം. ദേവി പറഞ്ഞു: ആരെന്നെ ഭക്തിയോടേവം സ്തുതിച്ചിടുന്നവനുടെ ബാധകൾ സർവവും ഞാൻ താൻ നശിപ്പിക്കുമസംശയം. മധുകൈടഭസംഹാരം മഹിഷാസുരഘാതനം നിശുംഭശുംഭമദനമാദി സാഹസസംഭവം ചേരുന്നോരെൻ്റെ മാഹാത്മ്യം നവമീ ച ചതുർദശി അഷ്ടമി നാളിലും പാഠം ചെയ്കിലും കേട്ടുകൊൾകിലും അവർക്കുണ്ടാകയില്ലൊട്ടും വിപത്തിഷ്ഠ വിയോജനം ദാരിദ്ര്യം ദുഷ്കൃതം തൊട്ട വിപരീതങ്ങളൊന്നുമേ. അരജൻ ശത്രു ചോരന്മാർ അനലൻ ജലമായുധം ഇവയെ കൊണ്ടവർക്കൊട്ടും ഭയമുണ്ടായി വന്നിടാം. ആകയാലെൻ്റെ മാഹാത്മ്യം ശ്രദ്ധാഭക്തി സമന്വിതം പാഠം ചെയ്യുന്നതും കേട്ടുകൊള്ളുവതും ശ്രീകരം പരം. മഹാമാരികളും രോഗം പാപം ആപത്തു ദുഷ്കൃതം ഉൽപാദങ്ങളുമെല്ലാം എൻ്റെ മാഹാത്മ്യത്താൽ ശമിച്ചിടും. എന്നുമെന്നുടെ മാഹാത്മ്യം കീർത്തിക്കും മമ പത്തനെ. എൻ്റെ സാന്നിധ്യമുണ്ടാ ഞാൻ ത്യജിക്കില്ല ഗൃഹത്തിനെ. ബലിപൂജാതി ഹോമങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണമായി മമ മാഹാത്മ്യോച്ചാരണം ചെയ്തു കൊള്ളണം ഭക്തിപൂർവകം. ബലിപൂജാ ഹോമകർമ്മം വിധി പോലല്ല എങ്കിലും മേൽപ്രകാരം ചെയ്തുകൊണ്ടാൽ സ്വീകരിക്കുന്നു ഞാൻ മുതം. കന്നിയും മീനവും മാസേ ഘോഷിക്കും നവരാത്രിയിൽ ഭക്തിയോടെൻ്റെ മാഹാത്മ്യം പാഠം ചെയ്യിച്ചു കേൾക്കുകിൽ മാനുഷർമൽ പ്രസാദത്താൽ സർവബാധാ വിമുക്തരായി ധനധാന്യസുതന്മാരോടൊത്തുമോദിച്ചിടും ധ്രുവം. എൻ്റെ ഉൽപ്പത്തിയും യുദ്ധപരാക്രമവും ഉൾപ്പെടും മാഹാത്മ്യം കേട്ടിടും മർത്യൻ നിർഭയത്തോടെ വാണിടും. ശത്രുനാശത്തിനാൽ വംശപുഷ്ടിയും മംഗളങ്ങളും മാഹാത്മ്യശ്രവണം ചെയ്യും ജനങ്ങൾക്കു ഭവിച്ചിടും. ദുസ്വപ്നം ഗ്രഹപീഠാദിദോഷങ്ങൾ പ്രശാന്തിയായി ശാന്തി കർമ്മങ്ങൾ മാഹാത്മ്യം പാഠം ചെയ്തിട്ടു ചെയ്യുകിൽ ഗ്രഹപീഠാദിദോഷങ്ങൾ സർവവും ശാന്തമായിടും. ദുസ്വപ്നത്തിൻ ഫലം പിന്നെ ദുസ്വപ്നത്തിൻ്റേതുപോൽ വരും. ബാലഗ്രഹങ്ങളാലുള്ള പീഡശാന്തി അടഞ്ഞിടും. പൂർവവൈരം തീർന്നു വീണ്ടും ബന്ധുക്കൾ രമ്യതപ്പെടും. മാഹാത്മ്യോച്ചരണം മൂലം ദുർവർത്തന്മാർ പിശാചരം ഭൂതങ്ങൾ രാക്ഷസന്മാരും നാശം പ്രാപിച്ചിടും സ്വയം. സർവത്ര മമ മാഹാത്മ്യം മമ സാന്നിധ്യകാരകം.
പശുപുഷ്പാർഘ ധൂപങ്ങൾ ഗന്ധദീപങ്ങളാദിയും വിപ്രഭോജനവും ഹോമം നൈവേദ്യം ദാനമെന്നിവ പകലും രാത്രിയും സംവത്സരമൊന്നു നടത്തിയാൽ എനിക്കുണ്ടായിടും പ്രീതി ഇതുകൊണ്ടും ഭവിച്ചിടും. മാഹാത്മശ്രവണം പാപമൊഴിച്ചാരോഗ്യമേകിടും. എൻ്റെ ഉൽപ്പത്തികൾ കേട്ടാൽ ഭൂതബാധയകന്നുപോം. ദുഷ്ടദൈത്യരെ ഞാൻ യുദ്ധേ നിഗ്രഹിച്ചതു കേൾക്കുകിൽ ശത്രുക്കൾ മൂലമുള്ളൊരു ഭയം മർത്യനു തീർന്നിടും. നിങ്ങളിപ്പോൾ ചെയ്ത സ്തോത്രം ബ്രഹ്മർഷികളുടേതുമേ. ബ്രഹ്മാവു ചെയ്ത സ്തുതിയും കേട്ടാൽ സൽബുദ്ധി വന്നിടും. കാട്ടിലോ ദൂരദേശത്തോ കാട്ടുതീയൻ നടുവിലോ വിജനെ ശത്രുഹസ്തത്തിൽപ്പെട്ടുപോയതിരിക്കലും കാട്ടിൽ കാട്ടാന ശാർദൂലം സിംഹത്താലും ഗ്രസിക്കലും രാജഗോപാൽ ബന്ധനമോ വധശിക്ഷയതാകിലും ഘോരമാം കടലിൽ കൊച്ചു തോണിയിൽ കാറ്റുലയ്ക്കലും യുദ്ധത്തിൽ തീക്ഷ്ണമാം ശസ്ത്രം എതിരെ വന്നിടുമ്പോഴും ദുർബാധോപദ്രവം മൂലം വേദനപ്പെട്ടിടുമ്പോഴും മാഹാത്മോച്ചാരണം ചെയ്യും നരൻ ശോകവിമുക്തനാം. ശത്രുക്കൾ ചോരരും സിംഹാദികളാം ഹിംസ്രജാതിയും എൻ്റെ മാഹാത്മ്യമൂർത്തിയിടിൽ ദൂരെ പോയി ഒളിച്ചിടും. ആപത്തെല്ലാം എൻ്റെ മാഹാത്മ്യത്താൽ താനേ ഒഴിഞ്ഞിടും. ഋഷി പറഞ്ഞു. ഇത്രയും അരുളി ചെയ്തിട്ടംബിക ചണ്ഡവിക്രമം അന്തർധാനം ചെയ്തു പെട്ടെന്നവരെല്ലാം നോക്കി നിൽക്കവേ സങ്കടം തീർന്നു. യജ്ഞാംശത്തോടെ സ്വർഗസ്ഥരായി സുരർ ദേവവൈരികളാം ശുംഭനിശുംഭാദികളൊക്കെയും ദേവിയോടേറ്റിട്ടു യുദ്ധത്തിൽ മൃതരായതുമൂലമായി ശേഷിച്ച ദൈത്യ സൈന്യങ്ങൾ പാതാളം പുക്കുഭീതരായി. ഇപ്രകാരം മഹാദേവി ജന്മനാശങ്ങളറ്റവൾ സാധു സംരക്ഷണത്തിനായി ജനിക്കുന്നു യുഗേ യുഗേ. ലോകം സൃഷ്ടിച്ചൊരീ ദേവി മോഹിപ്പിക്കുന്നതിനെയും തുഷ്ടയാൽ ഇഷ്ടസാധ്യം ജ്ഞാനവും നൽകിടും സ്വയം. കൽപ്പാന്തത്തിൽ സംഹരിക്കും മഹാകാളി സ്വരൂപിണി അനേക കോടി ബ്രഹ്മാണ്ഡ കടാഹം ചുറ്റി നിൽപ്പവൾ. സൃഷ്ടികാലെ സൃഷ്ടി ചെയ്തും സ്ഥിതിക്കായി രക്ഷ നൽകിയും അന്ത്യത്തിങ്കൽ സംഹരിച്ചും രാജിക്കുന്നീ സനാതനീ. നല്ല കാലത്തു മർത്യർക്കു സമ്പത്തേകുന്ന ലക്ഷ്മിയും ചീത്തക്കാലത്ത് ദോഷത്തെ ചെയ്യാൻ ജ്യേഷ്ഠയുമായിടും. മാഹാത്മ്യോച്ചാരണത്തോടെ ഗന്ധപുഷ്പാദിപൂർവകം പൂജിച്ചിടും നരന്മാർക്ക് പുരുഷാർത്ഥം ലഭിച്ചിടും. ഇങ്ങനെ ദേവി മാഹാത്മ്യം എന്ന 12-ാം ദേവീ ചരിത മാഹാത്മ്യം എന്ന 12-ാം അധ്യായം സമാപിച്ചു. 13-ാം അധ്യായം സുരഥ വൈശ്യ വന്ദനം. ഈ 13-ാം അധ്യായത്തോടുകൂടി ഈ ദേവീ മാഹാത്മ്യം സമാപിക്കുകയാണ്. ഇത് ചൊല്ലിക്കൊണ്ട് വന്നതിൽ എനിക്ക് വളരെ ഏറെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകർ സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കണ്ണിൻ്റെ കാഴ്ച വളരെ കുറവായത് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദയവായി പൊറുക്കണം. ഋഷി പറഞ്ഞു, അല്ലയോ ഭൂപ, ഞാനിപ്പോൾ ദേവി മാഹാത്മ്യമുത്തമം ചൊല്ലിക്കഴിഞ്ഞ് ലോകത്തെ ധരിക്കും ദേവി തൻ കഥ. വിഷ്ണുമായാദേവി തന്നെ ആത്മജ്ഞാനപ്രദാത്രിയും ഭൂപനീയം വൈശ്യനെപ്പോൽ വിവേകികളനേകരും ഈ ദേവിയാൽ മോഹിതന്മാർ മേലും മോഹത്തിലാഴ്ത്തിടും. ആകയാൽ ഈ ദേവിയെത്താൻ പണിഞ്ഞിടുക നിങ്ങളും. ആരാധിച്ചാൽ മൂന്നു ലോക സൗഖ്യവും നൽകിടുന്നവൾ. മാർക്കണ്ഡേയൻ പറഞ്ഞു, ദേവി മാഹാത്മ്യമീ വണ്ണം കേട്ടിട്ടു സുരഥൻ തഥാ ജ്ഞാനിയാം മുനിയെ താണു തൊഴുതിട്ടു വിഷണ്ഡനായി. രാജ്യാപഹാരണ കാര്യത്താൽ മമതാ ചിന്തയോടുമേ താപത്താൽ ദേവിയെ ശീഘ്രം പ്രത്യക്ഷം കണ്ടുകൊള്ളുവാൻ വൈശ്യനോടൊത്തു വേഗത്തിൽ നദീതീരത്തിലേക്കു പോയി ദേവീ സൂക്തജപത്തോടെ തപം ഘോരം തുടങ്ങിനാർ. മണ്ണുകൊണ്ടു നദീതീരെ വിഗ്രഹം തീർത്തു ഭംഗിയായി പുഷ്പധൂപാദിയാൽ പൂജ ചെയ്താരർപ്പിത ചിത്തരായി മിതാഹാരം നിരാഹാരം കൊണ്ടു സേവിച്ചു തീവ്രമായി. അന്ത്യത്തിൽ ആത്മരക്തത്താൽ ബലിയും കൂടി നൽകിനാർ. ഇപ്രകാരം 3 കൊല്ലം വിധി പോൽ പൂജ ചെയ്യവേ ചണ്ഡികാദേവി പ്രത്യക്ഷപ്പെട്ടു ദർശനമേകിനാൾ. ദേവി പറഞ്ഞു, എന്തു വേണം കേട്ടുകൊള്ളുക ഭൂപതേ, വൈശ്യ നീയുമേ, നിങ്ങൾക്കു ഹിതമായുള്ള വരം ഞാൻ തന്നിടാം മുതാം. മാർക്കണ്ഡേയൻ പറഞ്ഞു, വരും ജന്മത്തിങ്കലൂനം വിട്ട രാജാധിപത്യവും ഈ ജന്മത്തിൽ പോയ രാജ്യം തിരിച്ചിങ്ങു ലഭിക്കയും വരമർത്ഥിച്ചു സുരഥൻ വൈശ്യൻ വൈരാഗ്യചിത്തവാൻ മമതാഹാരിയാമാത്മജ്ഞാനം മാത്രം വരിച്ചതു. ദേവി പറഞ്ഞു, നൃപതേ പോയി നിൻ രാജ്യം വീണ്ടും ശീഘ്രം ലഭിച്ചിടും. ശത്രുനാശത്തിനാൽ മേലിൽ രാജ്യഭ്രംശം ഭവിച്ചിടാം. കാലശേഷം പുനർജന്മം സൂര്യനിൽ നിന്നെടുത്ത് നീ സാവർണിയെന്ന പേരോടെ മനുവായി ഭവിച്ചിടും.
വൈശ്യവര്യ നിനക്കെന്റെ വരത്താൽ ഇച്ഛ പോലടോ ആത്മജ്ഞാനമുദിച്ചിടും നിത്യാനന്ദപ്രദായകം. മാർക്കണ്ഡേയൻ പറഞ്ഞു. ഇപ്രകാരം വരം സിദ്ധിച്ചധികാദരവോടവർ സ്തുതിച്ചും കൊണ്ടു നിൽക്കുമ്പോൾ മറഞ്ഞു ജഗദീശ്വരി. മേൽപ്രകാരം ലബ്ധമായ വരത്താൽ സുരഥൻ നൃപൻ സൂര്യനിൽ നിന്നുത്ഭവിച്ചു. സൂര്യസാവർണിയാം മനുവായിട്ടു ഭൂതലം വാണാൻ ഒരു മന്വന്തരാവധി. ഇങ്ങനെ സുരഥ വൈശ്യ വരദാനമെന്ന 13-ാം അധ്യായം സമാപിച്ചു. നമസ്തേ.